ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ചക്കവറുക്കൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ചക്ക ഞങ്ങളോട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ചല്ലേ കുറച്ച്. ഞാൻ കുരുവളയും അമരിയും. ചക്ക കിട്ടിയതെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ എൻ്റെ മേമയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് തന്നതാണ് ചക്ക. നല്ല പച്ച ചക്കയാണ്. ചക്ക പഴുത്തിട്ട് തിന്നാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചക്ക അമ്മ ഉപ്പിടാനായി മുറിച്ചപ്പോൾ ചക്ക നല്ല പച്ചയായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു അമ്മനോട് നമുക്ക് ചക്ക വറുത്തത് ഉണ്ടാക്കാം. അപ്പം അമ്മ പറഞ്ഞു ആണ്. ഇപ്പം ഞങ്ങൾ ചക്ക വറുത്തത് ഉണ്ടാക്കാനായിട്ട് അരിഞ്ഞൊക്കെ വെച്ച് പിന്നെ ഇത്തിരും കൂടി ഉണ്ടായി അരിയാൻ ഞാൻ കുരു കളഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞു. പിന്നെ വറുക്കാനുള്ള പരിപാടിയാണ്. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനൊക്കെയുള്ള ഒരു വൺ പോലത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. വറുക്കാനുള്ള ചട്ടി വെച്ച് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ചട്ടി എടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്ക എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഇടക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനിടെ ചെയ്യേണ്ട പരിപാടിയാണ് 1 ടീസ്പൂൺ 2 ടീസ്പൂൺ ഉപ്പ് വെള്ളത്തിലേക്ക് ഇടുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കലക്കി വെക്കുക, നമുക്ക് ആവശ്യം വരും. ഇപ്പോൾ ചക്ക വറവ് പകുതി വേവായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കലക്കി വെച്ച വെള്ളം എന്നിട്ട് ചുറ്റിനും ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളം ഒഴിച്ചത് ചക്ക വറുത്തതിന് കളർ കിട്ടാനും ഉപ്പ് രസം കിട്ടാനുമാണ്. നമ്മുടെ ചക്കവറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കട്ടൻ ചായയും കുടിച്ച് സോസും കൂട്ടി ചക്കവറവ് കഴിക്കാം.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കവറവാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കമന്റിൽ രേഖപ്പെടുത്തുക.